കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല.
നിങ്ങൾ ആണുങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സംശയമോ സങ്കടം ഉണ്ടെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങളോട് ഷെയർ ചെയ്യണം. ഞങ്ങൾക്ക് ചിലപ്പോ നല്ല നല്ല ഉപദേശങ്ങൾ തരാൻ പറ്റിയാലോ?
അതല്ലടി, കുറച്ചധികം പൈസയുടെ ആവശ്യമുണ്ട്. നീ എന്ത് ഉപദേശം തരാനാ?
ചേട്ടാ, നമ്മളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണെങ്കിൽ അത് തിരിച്ചടയ്ക്കാൻ ഒരു മുപ്പത് കൊല്ലം എടുക്കും.
അതെടുക്കും, മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ട് നരകിക്കേണ്ടി വരും.
അതേസമയം നമ്മൾ അതേ ബാങ്ക് കൊള്ളയടിക്കുകയാണെങ്കിൽ പത്ത് കൊല്ലം കൊണ്ട് പുറത്തിറങ്ങാം.
അത് ശരിയാ. ദേ, നീ എന്നെ കള്ളനാക്കണോ? ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായ മന്ന ബുദ്ധിന്നെങ്കിലും വിളിക്കാറുന്നു.
അന്നാ ബുദ്ധിയുള്ളവനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ?
പട്ടീനെയും വീട്ടിൽ വളർത്തും, പൂച്ചേനെയും വീട്ടിൽ വളർത്തും. എന്താ ഇവര് തമ്മിലുള്ള വ്യത്യാസം?
പട്ടീനെ പോലീസിലെടുക്കും, പൂച്ചേനെ പോലീസിലെടുക്കില്ല എന്നല്ലേ?
അല്ല,
പിന്നെന്താ?
നായേനെ നായിന്റെ മോനെന്ന് വിളിക്കും, പക്ഷെ പൂച്ചേനെ പൂച്ചയുടെ മോനെന്ന് വിളിക്കില്ല.